ربنا زدنا علما نافعا آتنا حسنة في حياتنا هب لنا قرة آتنا هداية نحن عبادك يا إلهنا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. LMLPS Chenankode സ്കൂളിലെ നാലാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കൈഫൽ ഹാൽ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? എല്ലാ കൂട്ടുകാർക്കും സാറ് പഠിപ്പിച്ചു തരുന്ന ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ? എല്ലാ കൂട്ടുകാരും സാറ് പഠിപ്പിച്ചു തരുന്ന പാഠഭാഗങ്ങൾ എല്ലാ ദിവസവും നന്നായിട്ട് വായിച്ച് പഠിച്ച് എഴുതി എനിക്ക് അയച്ചു തരിക. എങ്കിൽ നമുക്ക് ഇന്ന് പുതിയൊരു ക്ലാസ് ആരംഭിച്ചാലോ? എല്ലാവരും റെഡിയാണോ? എങ്കിൽ ഞാനും റെഡി. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ച പാഠഭാഗങ്ങൾ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ആരുടെ കഥയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ജാസിറിന്റെ. ജാസിറും ജാസിറിന്റെ മാതാപിതാക്കളും അതുപോലെ ജാസിറിന്റെ സ്കൂളിലെ കൂട്ടുകാരുമൊക്കെ എങ്ങോട്ടേക്കാണ് പഠനയാത്ര പോയത്? ഡൽഹിയിലേക്കല്ലേ? എത്ര ദിവസമായിരുന്നു അവരുടെ പഠനയാത്ര? 10 ദിവസം. 10 ദിവസത്തെ പഠനയാത്രകൾ വളരെ സന്തോഷകരമായി, ആഹ്ലാദകരമായി എൻജോയ് ചെയ്തവർ ആസ്വദിച്ചു. അവരുടെ മനസ്സുകൾ ഇപ്പോൾ ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. 10 ദിവസങ്ങൾക്ക് ശേഷം ജാസിറൊക്കെ വീടുകളിലെത്തി. നമ്മളാണ് ഇനി ടൂർ പോകുന്നതെന്ന് വിചാരിക്കുക. നമ്മൾ ഡൽഹിയിലേക്ക് പഠനയാത്ര പോയിട്ട് നമ്മൾ വീട്ടിൽ വന്നാൽ നമ്മൾ എന്തു ചെയ്യും? നമ്മൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, വിശേഷങ്ങൾ കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടും സുഹൃത്തുക്കളോടും ഒക്കെ പറയുമല്ലേ? അതുപോലെ ജാസർ എന്ത് ചെയ്തു? ജാസറിന്റെ കൂട്ടുകാരോടൊക്കെ തൻ്റെ ഡൽഹിയിലെ അനുഭവങ്ങൾ വളരെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. എല്ലാ കൂട്ടുകാർക്കും പറഞ്ഞു. അപ്പോഴാണ് ജാസറിന്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ സ്ഥലത്തില്ല, അങ്ങ് ദൂരെയാണ്. ജാസർ എന്ത് ചെയ്തു കാണും? കത്തയച്ചു കാണും അല്ലേ? പണ്ട് കാലങ്ങളിൽ ആശയവിനിമയം നടത്തിയിരുന്നത് കത്തിലൂടെയാണ്. പക്ഷെ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം? വാട്സപ്പിലൂടെ കണ്ട് സംസാരിക്കാം, അതുപോലെ കത്തയക്കാം, വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കാം, അങ്ങനെ പല രീതിയിലും ചെയ്യാം അല്ലേ? ജാസർ ചെയ്തത് ഏത് രീതിയാണ്? 2015-ലാണ് ഈ ടൂറ് പോകുന്നത്, പഠനയാത്ര പോകുന്നത്. നമ്മൾ കലണ്ടർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, 2015-ലാണ് നമ്മൾ തഖ്വീം ഉണ്ടാക്കാൻ പഠിച്ചത്. തഖ്വീം എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ കലണ്ടർ 2015 ഓഗസ്റ്റ് മാസമാണല്ലേ?
ആ കലണ്ടർ 2015 ഓഗസ്റ്റ് മാസമാണല്ലേ?
അപ്പോൾ ആ 2015-ലൊന്നും വാട്സപ്പൊന്നും ഇത്രയും അധികം ആൾക്കാർ ഉപയോഗിച്ചിരുന്നില്ല.
അപ്പോൾ ആ 2015-ലൊന്നും വാട്സപ്പ് ഒന്നും ഇത്രയും അധികം ആൾക്കാർ ഉപയോഗിച്ചിരുന്നില്ല.
ഇപ്പോൾ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ 2 വർഷം കൊണ്ടാണല്ലേ?
കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ 2 വർഷം കൊണ്ടാണ്.
നമ്മുടെ പഠന എളുപ്പമാകുന്നതിന് വേണ്ടി, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയൊക്കെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ വാട്സപ്പിലേക്ക് തിരിഞ്ഞതല്ലേ?
നമ്മുടെ പഠന എളുപ്പമാകുന്നതിന് വേണ്ടി, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയൊക്കെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ വാട്സപ്പിലേക്ക് തിരിഞ്ഞതല്ലേ?
അപ്പോൾ 2015-ലൊക്കെ ജിമെയിലാണ് കത്തുകൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്.
2015-ലൊക്കെ ജിമെയിലാണ് കത്തുകൾക്കായിട്ട് ഉപയോഗിച്ചത്.
എങ്ങനെയാണ് ജിമെയിൽ ഉപയോഗിക്കുന്നത് കൂട്ടുകാർക്കറിയാമോ?
എങ്ങനെയാണ് ജിമെയിൽ ഉപയോഗിക്കുന്നത് കൂട്ടുകാർക്കറിയാമോ?
എങ്കിൽ സാറ് ജിമെയിൽ ഉപയോഗിക്കുന്ന വിധം ഒന്ന് പറഞ്ഞു തരാം.
എങ്കിൽ സാറ് ജിമെയിൽ ഉപയോഗിക്കുന്ന വിധം പറഞ്ഞു.
നോക്കൂ കൂട്ടുകാർ, നോക്കൂ, നമ്മുടെ ഫോണിൽ ജിമെയിൽ എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ കാണും.
കൂട്ടുകാർ നോക്കൂ, നമ്മുടെ ഫോണിൽ ജിമെയിൽ എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ കാണും.
ജിമെയിൽ എടുക്കുമ്പോൾ നമ്മുടെ ഫോണുകളിലെല്ലാം മെയിൽ ID create ചെയ്തിട്ടുണ്ടാകും.
ജിമെയിൽ എടുക്കുമ്പോൾ നമ്മുടെ ഫോണുകളിലെല്ലാം mail ID create ചെയ്തിട്ടുണ്ടാകും.
എൻ്റെ മെയിൽ ID ഇതാണ്.
എൻ്റെ മെയിൽ ID ഇതാണ്.
അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അയക്കണമെങ്കിൽ ദാ ഇവിടെ കമ്പോസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്.
അപ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അയക്കണമെങ്കിൽ കമ്പോസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്.
കമ്പോസ് ഇത് ആരാണ്?
കമ്പോസ് ഇത് ആരാണ്?
ഞാനാണ് അയക്കുന്നത്.
ഞാനാണ് അയക്കുന്നത്.
അപ്പോൾ എനിക്കൊരു മെയിൽ ID ഉണ്ട്. സാറിൻ്റെ മെയിൽ ID ആണ് മുകളിൽ എഴുതിയിരിക്കുന്നത്.
എനിക്കൊരു മെയിൽ ID ഉണ്ട്. സാറിൻ്റെ മെയിൽ ID ആണ് മുകളിൽ എഴുതിയിരിക്കുന്നത്.
എന്ത്?
എന്ത്?
shafeekchullalam@gmail.com. അതുപോലെ നിങ്ങളുടെ ഫോണിൽ ഒരു ജിമെയിൽ ID ഉണ്ടായിരിക്കും.
അതുപോലെ നിങ്ങളുടെ ഫോണിൽ ഒരു ജിമെയിൽ ID ഉണ്ടായിരിക്കും.
എങ്കിലേ നമുക്ക് പ്ലേ സ്റ്റോറും അതുപോലെ ഗൂഗിൾ മീറ്റും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ.
എങ്കിലേ നമുക്ക് പ്ലേ സ്റ്റോറും അതുപോലെ ഗൂഗിൾ മീറ്റും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ.
നമ്മൾ ആർക്കാണ് മെയിൽ അയക്കുന്നത് അവിടെ മെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക.
നമ്മൾ ആർക്കാണ് മെയിൽ അയക്കുന്നത് അവിടെ മെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക.
ഞാൻ ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം.
ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്യാം.
lmpschenangode@gmail.com. കണ്ടോ, ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്തു.
lmpschenangode@gmail.com. കണ്ടോ, ഒരു അഡ്രസ്സ് ടൈപ്പ് ചെയ്തു.
എനിക്കിനി എന്തെല്ലാം കാര്യങ്ങൾ അവിടെ എഴുതണം എങ്കിൽ അവിടെ ടൈപ്പ് ചെയ്യാം.
എനിക്കിനി എന്തെല്ലാം കാര്യങ്ങൾ അവിടെ എഴുതണം എങ്കിൽ അവിടെ ടൈപ്പ് ചെയ്യാം.
ദാ കമ്പോസ്, ഈ കമ്പോസ് ഇവിടെ സബ്ജക്റ്റ് എന്ത് വിഷയത്തെ പറ്റിയാണ് അയക്കുന്നതെന്ന് സബ്ജക്റ്റ് അയക്കാം.
കമ്പോസ്, കമ്പോസ് ഇവിടെ സബ്ജക്റ്റ് എന്ത് വിഷയത്തെ പറ്റിയാണ് അയക്കുന്നത് സബ്ജക്റ്റ് അയക്കാം.
അതുപോലെ കമ്പോസ് നമുക്ക് കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാം.
അതുപോലെ കമ്പോസ് നമുക്ക് കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളൊക്കെ ടൈപ്പ് ചെയ്യാം.
ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ സെൻഡ് ഓപ്ഷൻ ഉണ്ട്.
ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ സെൻഡ് ഓപ്ഷൻ ഉണ്ട്.
ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ച കാര്യങ്ങൾ, നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ ആർക്കാണോ അയക്കുന്നത് അങ്ങോട്ടേക്ക് പോകും.
ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ച കാര്യങ്ങൾ, നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ ആർക്കാണോ അയക്കുന്നത് അങ്ങോട്ടേക്ക് പോകും.
ഇനി നമുക്ക് എന്തെങ്കിലും ഫയലുകൾ അയച്ചു കൊടുക്കണമെങ്കിൽ ദാ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്.
ഇനി നമുക്ക് എന്തെങ്കിലും ഫയലുകൾ അയച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്.
ഇതിൽ ക്ലിക്ക് ചെയ്യുക.
ഇതിൽ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം
അതിനുശേഷം അറ്റാച്ച് ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോൾ
അറ്റാച്ച് ഫയൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അറ്റാച്ച് ഫയൽ നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫയല് നമുക്ക് എന്ത് ചെയ്യാം?
അറ്റാച്ച് ഫയൽ നമ്മൾ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫയൽ നമുക്ക് എന്ത് ചെയ്യാം?
ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഭാഗത്ത് വന്ന് സെൻഡ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ അത് സെൻഡ് ആവും.
ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഭാഗത്ത് വന്ന് സെൻഡ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ അത് സെൻഡ് ആവും.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായോ?
ജിമെയിൽ ഉപയോഗിക്കുന്ന രീതി മനസ്സിലായോ?
ജിമെയിൽ ഉപയോഗിക്കുന്ന രീതി മനസ്സിലായോ?
കൂട്ടുകാർ നോക്കൂ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ലഹ്ലാത്തുൻ ജമീല.
കൂട്ടുകാർ നോക്കൂ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ലഹ്ലാത്തുൻ ജമീല.
നമ്മൾ പഠിക്കുന്ന പാഠത്തിന്റെ പേരെന്താണ്?
നമ്മൾ പഠിക്കുന്ന പാഠത്തിന്റെ പേരെന്താണ്?
ലഹ്ലാത്തുൻ ജമീല, മനോഹരമായ നിമിഷങ്ങൾ.
ലഹ്ലാത്തുൻ ജമീല, മനോഹരമായ ലഹ്ലാത്ത് നിമിഷങ്ങൾ, ജമീല വളരെ മനോഹരമായ നിമിഷങ്ങൾ എന്നാണ് പാഠത്തിന്റെ പേര്.
ലഹ്ലാത്ത് നിമിഷങ്ങൾ, ജമീല വളരെ മനോഹരമായ നിമിഷങ്ങൾ എന്നാണ് പാഠത്തിന്റെ പേര്. നോക്കൂ, ഇതാണ് ജിമെയിൽ.
നോക്കൂ, ഇതാണ് ജിമെയിൽ.
കണ്ടോ, ജിമെയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കണ്ടോ, ജിമെയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇൻബോക്സ്, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും കത്തുകളോ മെസ്സേജുകളോ അയച്ചിട്ടുണ്ടെങ്കിൽ അത് വന്ന് കിടക്കുന്നതാണ് ഇൻബോക്സ്.
ഇൻബോക്സ്, നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും കത്തുകളോ മെസ്സേജുകളോ അയച്ചിട്ടുണ്ടെങ്കിൽ അത് വന്ന് കിടക്കുന്നതാണ് ഇൻബോക്സ്.
ഈ ഇൻബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മെസ്സേജ് കാണും.
ഇൻബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മെസ്സേജ് അതുപോലെ സെൻഡ് മെയിൽ, അയക്കുന്ന മെയിൽ സെൻഡ് മെയിലാണ് വന്നത്.
അതുപോലെ സെൻഡ് മെയിൽ, നമ്മൾ അയക്കുന്ന മെയിൽ സെൻഡ് മെയിലാണ് വന്ന് കിടക്കുന്നത്. അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്.
അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്.
എന്താണ് അറബിയിൽ ജിമെയിലിന് പറയുന്നത്?
എന്താണ് അറബിയിൽ ജിമെയിലിന് പറയുന്നത്?
ബരീദ് ഇലക്ട്രോണിയ.
ബരീദ് ഇലക്ട്രോണിയ.
എന്താണ്?
എന്താണ്?
ബരീദ് ഇലക്ട്രോണിയ.
ബരീദ്
ബരീദ് ഇലക്ട്രോണിയ എന്നതാണ് ജിമെയിലിന് അറബിയിൽ പറയുന്ന പേര്.
ബരീദ് ഇലക്ട്രോണിയ എന്നതാണ് ജിമെയിലിന് അറബിയിൽ പറയുന്ന പേര്.
ഇനി കൂട്ടുകാർ നോക്കൂ, നമ്മുടെ ജാസർ കൂട്ടുകാരൻ അയച്ച മെയിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ഇനി കൂട്ടുകാർ നോക്കൂ, നമ്മുടെ ജാസർ കൂട്ടുകാരൻ അയച്ച മെയിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം.
അഖിൽ അസീസ്, അഖിൽ അസീസ്, പ്രിയപ്പെട്ട സഹോദര.
അഖിൽ അസീസ്, അഖിൽ അസീസ്, പ്രിയപ്പെട്ട സഹോദരൻ.
നമ്മൾ കത്തുകൾ എഴുതുമ്പോൾ ആദ്യം ഒരു സെന്റൻസ് എഴുതും.
നമ്മൾ കത്തുകൾ എഴുതുമ്പോൾ ആദ്യം ഒരു സെന്റൻസ് എഴുതും.
പ്രിയപ്പെട്ട സ്നേഹിതന്, പ്രിയപ്പെട്ട ഉപ്പച്ചിക്ക് എന്നൊക്കെ നമ്മൾ ഒരു അഭിസംബോധന വാക്ക് പ്രയോഗിക്കാറുണ്ട്.
പ്രിയപ്പെട്ട സ്നേഹിതന്, പ്രിയപ്പെട്ട ഉപ്പച്ചിക്ക് എന്നൊക്കെ നമ്മൾ ഒരു അഭിസംബോധന വാക്ക് പ്രയോഗിക്കാറുണ്ട്.
ഇവിടെ ജാസർ എഴുതിയത് അഖിൽ അസീസ്, പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
ഇവിടെ ജാസർ എഴുതിയത് അഖിൽ അസീസ്, പ്രിയപ്പെട്ട കൂട്ടുകാരൻ.
അതമന്നാ ലക്കൽ ഖൈർ, അതമന്നാ ലക്കൽ ഖൈർ, നിനക്ക് നന്മയുണ്ടാകട്ടെ, ഖൈർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അതമന്നാ ലക്കൽ ഖൈർ, അതമന്നാ ലക്കൽ ഖൈർ, നിനക്ക് നന്മയുണ്ടാകട്ടെ, ഖൈറുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഷാറക്തു ഫിർ റിഹ്ലതി ഇലാ ഡൽഹി.
ഷാറക്തു ഫിർ റിഹ്ലതി ഇലാ ഡൽഹി.
ഷാറക്തു ഞാൻ പങ്കെടുത്തു, ഫിർ റിഹ്ലതി ഇലാ ഡൽഹി, ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഞാനും പങ്കെടുത്തു.
ഷാറക്തു ഞാൻ പങ്കെടുത്തു, ഫിർ റിഹ്ലതി ഇലാ ഡൽഹി, ഡൽഹിയിലേക്കുള്ള യാത്രയിൽ ഞാനും മാ അജ്മല ലഹ്ലാത്ത്, മാ അജ്മല ലഹ്ലാത്ത്, എത്ര മനോഹരമായ നിമിഷങ്ങളായിരുന്നു.
മാ അജ്മല ലഹ്ലാത്ത്, മാ അജ്മല ലഹ്ലാത്ത്, എത്ര മനോഹരമായ നിമിഷങ്ങളായിരുന്നു. മാ അജ്മല ലഹ്ലാത്ത്, എത്ര മനോഹരമായ നിമിഷങ്ങളായിരുന്നു അത്.
മാ അജ്മല ലഹ്ലാത്ത്, എത്ര മനോഹരമായ നിമിഷങ്ങളായിരുന്നു അത്.
യുറഫ്രിഫു അലമുൽ ഹിന്ദി ഫൗഖൽ കൽഅത്തിൽ ഹംറാ.
യുറഫ്രിഫു അലമുൽ ഹിന്ദി ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ.
യുറഫ്രിഫു അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ പതാക പാറിപ്പറക്കുന്നു.
യുറഫ്രിഫു അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ പതാക പാറിപ്പറക്കുന്നു.
യുറഫ്രിഫു പാറിപ്പറക്കുന്നു.
യുറഫ്രിഫു പാറിപ്പറക്കുന്നു.
എന്ത്? അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക.
അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക.
എവിടെ?
എവിടെ?
ഫൗഖൽ കൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയുടെ മുകളിൽ.
ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയുടെ
ചെങ്കോട്ടയുടെ മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക പാറിപ്പറക്കുന്നു.
മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക പാറിപ്പറക്കുന്നു.
യഖിഫുൽ ജുനൂദു സുഫൂഫ, യഖിഫുൽ ജുനൂദു സൈന്യം നിൽക്കുന്നു, സുഫൂഫ സഫുകളായിട്ട്, വരിയായിട്ട്, ലൈനായിട്ട് നിൽക്കുന്നു.
യഖിഫുൽ ജുനൂദു സുഫൂഫ, യഖിഫുൽ ജുനൂദ്, സൈന്യം നിൽക്കുന്നു, സഫുകളായിട്ട്, വരിയായിട്ട്, ലൈനായിട്ട് നിൽക്കുന്നു.
തർഖുസുൽ ബനാത്തു വൽ ഔലാദു ഫിൽ മലാബിസി ശഅബിയ.
തർഖുസുൽ ബനാത്തു വൽ ഔലാദു ഫിൽ മലാബിസി ശഅബി.
തർഖുസു ഡാൻസ് കളിക്കുന്നു.
തർഖുസു ഡാൻസ് കളിക്കുന്നു.
ആര്? അൽ ബനാത്തു പെൺകുട്ടികൾ, ബിന്ത് പെൺകുട്ടി, അൽ ബനാത്ത്, ബനാത്ത് അതിൻ്റെ ജം ആണ് പെൺകുട്ടികൾ.
ആര്? അൽ ബനാത്തു പെൺകുട്ടികൾ, ബിന്ത് പെൺകുട്ടി, അൽ ബനാത്ത്, ബനാത്ത് അതിന്റെ ജംആണ് പെൺകുട്ടികൾ.
പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നു.
പെൺകുട്ടികൾ ഡാൻസ് കളിക്കുന്നു.
വൽ ഔലാദു ആൺകുട്ടികളും, വലത് ഔലാദ്, വലത് ആൺകുട്ടി, ഔലാദ് ആൺകുട്ടികൾ.
വൽ ഔലാദു ആൺകുട്ടികൾ, വലത് ഔലാദ്, വലത് ആൺകുട്ടി, ഔലാദ് ആൺകുട്ടികൾ.
തർക്കുസുൽ ബനാത്തു വൽ ഔലാദു, പെൺകുട്ടികളും ആൺകുട്ടികളും ഡാൻസ് കളിക്കുന്നു.
തർഖുസുൽ ബനാത്തു വൽ ഔലാദു, ആൺകുട്ടികളും ഡാൻസ് കളിക്കുന്നു.
ഫിൽ മലാബിസി ശഅബിയ, അവരുടെ പ്രാദേശിക വസ്ത്രങ്ങളിൽ.
ഫിൽ മലാബിസി ശഅബിയ, അവരുടെ പ്രാദേശിക വസ്ത്രം.
ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് പോകുന്ന കുട്ടികൾ
ഓരോ സംസ്ഥാനങ്ങളിൽ പോകുന്ന കുട്ടികൾ ഓരോ ഓരോ അവരുടെ പ്രാദേശിക വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്.
ഓരോ അവരുടെ പ്രാദേശിക വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള വസ്ത്രങ്ങളിൽ അവർ എന്ത് ചെയ്യുന്നു?
അങ്ങനെയുള്ള വസ്ത്രങ്ങളിൽ അവർ എന്ത് ചെയ്യുന്നു?
ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് കളിക്കുന്നു.
മാത്രമല്ല വഇൻഷിദൂനൽ അനാഷിദൽ വത്തനിയ, വഇൻഷിദൂന അവർ പാടുന്നു.
മാത്രമല്ല വഇൻഷിദൂനൽ അനാശിദൽ വത്വനിയ, വഇൻഷിദൂന അവർ പാടുന്നു.
എന്തു പാടുന്നു?
എന്തു പാടുന്നു?
അൽ അനാഷീദൽ വത്തനിയ, ദേശീയ ഗാനം പാടുകയും ചെയ്യുന്നു.
അൽ അനാശീദൽ വത്വനിയ, ദേശീയ ഗാനം പാടുകയും ചെയ്യുന്നു.
വസുർന, നമ്മൾ സന്ദർശിച്ചു.
വസുർന, നമ്മൾ സന്ദർശിച്ചു.
അൽ മസ്ജിദിൽ ജാമിഅ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ് നമ്മൾ സന്ദർശിച്ചു.
അൽ മസ്ജിദിൽ ജാമിഅ ബി ഡൽഹി, ഡൽഹി ജുമാ മസ്ജിദ് നമ്മൾ സന്ദർശിച്ചു.
ദഖൽനൽ മസ്ജിദ്, നമ്മൾ പള്ളിയിൽ പ്രവേശിച്ചു, പള്ളിക്കകത്ത് കയറി.
ദഖൽനൽ മസ്ജിദ്, നമ്മൾ പള്ളിയിൽ പ്രവേശിച്ചു, പള്ളിക്കകത്ത് കയറി.
മാ അർവഅ ബിനാഅ, മാ അർവഅ ബിനാഅ, എത്ര മനോഹരമായ കെട്ടിടമാണത്.
മാ അർവഅ ബിനാഅ, മാ അർവഅ ബിനാഅ, മനോഹരമായ കെട്ടിടമാണത്.
തജവ്വൽന ഫീ ഡൽഹി, തജവ്വൽന നമ്മൾ ചുറ്റിക്കറങ്ങി, ഫീ ഡൽഹി, ഡൽഹി മുഴുവനും ചുറ്റിക്കറങ്ങി.
തജവ്വൽന ഫീ ഡൽഹി, തജവ്വൽന നമ്മൾ ചുറ്റിക്കറങ്ങി, ഫീ ഡൽഹി, ഡൽഹി മുഴുവനും ചുറ്റിക്കറങ്ങി.
വസുർന മബ്നൽ ബർലമാൻ, വസുർന നമ്മൾ സന്ദർശിച്ചു, മബ്നൽ ബർലമാൻ പാർലമെന്റ് മന്ദിരം, പാർലമെന്റ് മന്ദിരം നമ്മൾ സന്ദർശിക്കുകയും ചെയ്തു.
വസുർന മബ്നൽ ബർലമാൻ, വസുർന സന്ദർശിച്ചു. മബ്നൽ ബർലമാൻ, പാർലമെന്റ് മന്ദിരം, പാർലമെന്റ് മന്ദിരം നമ്മൾ സന്ദർശിക്കുകയും ചെയ്തു.
വഫിൽ മസാഇ, വൈകുന്നേരം, ഖറജ്ന ഇല ആഗ്ര, ഖറജ്ന നമ്മൾ പുറപ്പെട്ടു.
വഫിൽ മസാഇ, വൈകുന്നേരം, ഖറജ്ന ഇലാ ആഗ്ര, ഖറജ്ന നമ്മൾ പുറപ്പെട്ടു.
എങ്ങോട്ടേക്ക്? ഇല ആഗ്ര, ആഗ്രയിലേക്ക് പുറപ്പെട്ടു.
എങ്ങോട്ടേക്ക്? ആഗ്ര, ആഗ്രയിലേക്ക് പുറപ്പെട്ടു.
എന്തിന്? ലി മുഷാഹദത്തി താജ്മഹൽ, താജ്മഹൽ സന്ദർശിക്കുന്നതിന് വേണ്ടി.
എന്തിന്? ലി മുശാഹദത്തി താജ്മഹൽ, താജ്മഹൽ സന്ദർശിക്കുന്നതിന് വേണ്ടി.
വഖഫ്ന അമാമ ഉജൂബത്തിൽ മർമറിൽ അബിയൽ, വഖഫ്ന നമ്മൾ നിന്നു.
വഖഫ്നാ അമാമ ഉജൂബത്തിൽ മർമറിൽ അബിയദ്. വഖഫ്നാ നമ്മൾ നിന്നു.
എവിടെ? അമാമ ഉജൂബത്തിൽ മർമറിൽ അബിയൽ, വെള്ള മാർബിൾ കൊണ്ടുള്ള ആ അത്ഭുത കാഴ്ചകളിലേക്ക് ഞങ്ങൾ നോക്കി നിന്നു.
എവിടെ? അമാമ ഉജൂബത്തിൽ മർമറിൽ അബിയദ്, വെള്ള മാർബിൾ കൊണ്ടുള്ള ആ അത്ഭുത കാഴ്ചകളിലേക്ക് നോക്കി നിന്നു.
വഖഫ്ന നമ്മൾ നിന്നു, അമാമ ഉജൂബ അത്ഭുതത്തിന് മുമ്പിൽ, അൽ മർമറിൽ അബിയൽ വെളുത്ത മാർബിളിനാൽ ഉണ്ടാക്കിയ അത്ഭുത കാഴ്ചയും നോക്കി നമ്മൾ നിന്നു.
വഖഫ്നാ നമ്മൾ നിന്നു, അമാമ ഉജൂബ അത്ഭുതത്തിന് അൽ മർമറിൽ അബ്യദ്, വെളുത്ത മാർബിളിനാൽ ഉണ്ടാക്കിയ അത്ഭുത കാഴ്ചയും നോക്കി നമ്മൾ നിന്നു.
ബനാഹു, ഈ താജ്മഹൽ നിർമ്മിച്ചതാരാണ്?
ബനാഹു, താജ്മഹൽ നിർമ്മിച്ചതാരാണ്?
അൽ മലിക്കു ഷാജഹാൻ, അൽ മലിക്കു ഷാജഹാൻ, ഷാജഹാൻ മലിക്കാണ്, ഷാജഹാൻ ചക്രവർത്തിയാണ് താജ്മഹൽ നിർമ്മിച്ചത്.
അൽ മലിക്കു ഷാജഹാൻ, അൽ മലിക്കു ഷാജഹാൻ, ഷാജഹാൻ മലിക്, ഷാജഹാൻ ചക്രവർത്തിയാണ് താജ്മഹൽ നിർമ്മിച്ചത്.
തിദ്കാറൻ ലിസൗജതിഹി മുംതാസ് മഹൽ, തിദ്കാറൻ സ്മരണയ്ക്ക്, ആരുടെ?
തിദ്കാറൻ ലിസൗജതിഹി മുംതാസ് മഹൽ, തിദ്കാർ സ്മരണയ്ക്ക്, ആരുടെ?
ലിസൗജതിഹി തൻ്റെ ഭാര്യയുടെ സ്മരണാർത്ഥമാണ് നിർമ്മിച്ചത്.
ലിസൗജതിഹി തന്റെ ഭാര്യയുടെ സ്മരണാർത്ഥമാണ് നിർമ്മിച്ചത്.
ആരാണ് ഭാര്യ?
ആരാണ് ഭാര്യ?
മുംതാസ് മഹൽ.
മുംതാസ് മഹൽ.
മുംതാസ് മഹൽ എന്ന ഭാര്യയുടെ സ്മരണാർത്ഥമാണ് ഷാജഹാൻ ചക്രവർത്തി താജ്മഹൽ നിർമ്മിച്ചത്.
മുംതാസ് മഹൽ എന്ന ഭാര്യയുടെ സ്മരണാർത്ഥമാണ് ഷാജഹാൻ ചക്രവർത്തി താജ്മഹൽ.
ഹാന വഖ്തുർ റുജൂഇ, മടങ്ങി വരാനുള്ള സമയമായി.
ഹാന വഖ്തുർ റുജൂഇ, മടങ്ങി വരാനുള്ള സമയമായി.
റക്കിബിന നമ്മൾ കയറി, അൽ ഹാഫില എവിടെ?
റക്ബിന നമ്മൾ കയറി, അൽ ഹാഫില എവിടെ?
ബസ്സിൽ കയറി.
ബസ്സിൽ കയറി.
ഇലാ മഹത്വത്തിൽ ഖിതാർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം.
ഇലാ മഹത്തത്തിൽ ഖിതാർ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം.
നമ്മൾ ബസ് കയറി.
നമ്മൾ ബസ് കയറി.
ഫീ ഖൽബി, നമ്മുടെ ഹൃദയം, ദിക്രിയാത്തുൻ ഹുലുവ, ഫീ ഖൽബി ദിക്രിയാത്തുൻ ഹുലുവ, മധുര സ്മരണകൾ കൊണ്ട് നിറഞ്ഞു.
ഫീ ഖൽബി, നമ്മുടെ ഹൃദയം, ദിക്രിയാത്തുൻ ഹുലുവ, ഫീ ഖൽബി ദിക്രിയാത്തുൻ ഹുലുവ, മധുര സ്മരണകൾ കൊണ്ട് നിറഞ്ഞു.
അൻ തുറാസി ബിലാദിന, നമ്മുടെ ബിലാദിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകങ്ങളുടെ ആ മധുര സ്മരണകൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറഞ്ഞു.
അൻ തുറാസി ബിലാദിന, നമ്മുടെ ബിലാദിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകങ്ങളുടെ ആ മധുര സ്മരണകൾ കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറഞ്ഞു.
വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ മടങ്ങി വന്നു.
വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ മടങ്ങി വന്നു.
നമ്മുടെ ജാസർ കൂട്ടുകാരനയച്ച ജിമെയിലിലെ കത്താണ് സാർ ഇപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചത്.
നമ്മുടെ ജാസർ കൂട്ടുകാരൻ അയച്ച ജിമെയിലിലെ കത്താണ് സാർ ഇപ്പോൾ നിങ്ങളെ പഠിപ്പിച്ചത്.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക്
എങ്കിൽ ഇതിലെ 2-3 ചോദ്യങ്ങളുണ്ട്, അത് നമുക്ക് വായിച്ചാലോ?
എങ്കിൽ ഇതിലെ 2-3 ചോദ്യങ്ങളുണ്ട്, അത് നമുക്ക് വായിച്ചാലോ?
എല്ലാ കൂട്ടുകാരും 39-ാമത്തെ പേജ് എടുക്കൂ.
എല്ലാ കൂട്ടുകാരും 39-ാമത്തെ.
ഒന്നാമത്തെ ചോദ്യം, ഇദാ സാഫർത്ത ഇലാ ഡൽഹി ഐന തസൂറു അവ്വല.
ഒന്നാമത്തെ ചോദ്യം, ഇദാ സാഫർത ഇലാ ഡൽഹി ഐന തസൂറു അവ്വല.
നിങ്ങളോടുള്ള ചോദ്യമാണ്. ഇദാ സാഫർത്ത, നിങ്ങൾ യാത്ര ചെയ്താൽ, ഇലാ ഡൽഹി, ഡൽഹിയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഐന തസൂറു അവ്വല, നിങ്ങൾ ആദ്യം പോകുന്നത് എവിടെയൊക്കെ ആയിരിക്കും?
നിങ്ങളോടുള്ള ചോദ്യമാണ്. ഇദാ സാഫർത, നിങ്ങൾ യാത്ര ചെയ്താൽ, ഇലാ ഡൽഹി, ഡൽഹിയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, ഐന തസൂറു അവ്വല, നിങ്ങൾ ആദ്യം പോകുന്നത് എവിടെയൊക്കെ ആയിരിക്കും?
കൂട്ടുകാർ മനസ്സിലാക്കി എഴുതുക.
കൂട്ടുകാർ മനസ്സിലാക്കി എഴുതുക.
എങ്ങോട്ടായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതിലേതാണ്?
എങ്ങോട്ടായിരിക്കും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതിലേതാണ്?
ആ താജ്മഹൽ ആണല്ലേ?
ആ താജ്മഹലാണ്.
അപ്പോൾ ആൻസർ കൂട്ടുകാർ എഴുതുക.
ആൻസർ കൂട്ടുകാർ എഴുതുക.
അടുത്ത ചോദ്യം, മൽ അമാകീനു താരീഖിയ അല്ലതി അഅജബത്ക.
അടുത്ത ചോദ്യം, അൽ അമാകിനു താരീഖിയ അല്ലതി അഅജബത്.
മൽ അമാകീനു താരീഖിയ, ചരിത്ര സ്ഥലങ്ങൾ, അല്ലത്തി അഅജബത്ക, നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ ചരിത്ര സ്മാരകങ്ങൾ അല്ലെങ്കിൽ ചരിത്ര സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
മൽ അമാകിനു താരീഖിയ, ചരിത്ര സ്ഥലങ്ങൾ, അല്ലതി അഅജബത്, നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ ചരിത്ര സ്മാരകങ്ങൾ അല്ലെങ്കിൽ ചരിത്ര സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
അപ്പോൾ 2-3 സ്ഥലങ്ങളുടെ പേര് കൂട്ടുകാർ എഴുതുക.
അപ്പോൾ 2-3 സ്ഥലങ്ങളുടെ പേര് കൂട്ടുകാർ എഴുതുക.
നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളെ കുറേ സ്ഥലങ്ങളുടെ കുറേ ചരിത്ര സ്മാരകങ്ങളെപ്പറ്റി സാറ് പഠിപ്പിച്ചു തന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്ഥലങ്ങളുടെ ചരിത്ര സ്മാരകങ്ങളെ പറ്റി സാറ് പഠിപ്പിച്ചു തന്നു.
അതിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
അതിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
കുറഞ്ഞതൊരു 2ഓ 3ഓ എഴുതണം.
കുറഞ്ഞതൊരു 2ഓ 3ഓ എഴുതണം.
മൂന്നാമത്തെ ചോദ്യം, മത്താ യുർഫഉ അലമുൽ ഹിന്ദി ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ.
മൂന്നാമത്തെ ചോദ്യം, മതാ യുർഫഉ അലമുൽ ഹിന്ദ് ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ.
മത്താ എപ്പോഴാണ്, യുർഫഉ അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത്, ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയുടെ മുകളിൽ, ചെങ്കോട്ടയുടെ മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത് എന്നാണ്?
മതാ എപ്പോഴാണ്, യുർഫഉ അലമുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത്, ഫൗഖൽ ഖൽഅത്തിൽ ഹംറാ, ചെങ്കോട്ടയുടെ മുകളിൽ, ചെങ്കോട്ടയുടെ മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത് എന്നാണ്.
കൂട്ടുകാർക്കറിയാലോ എന്നാണ്?
അറിയാലോ എന്നാണ്?
ആഗസ്റ്റ് 15-ന് അല്ലേ?
ആഗസ്റ്റ് 15-ന് അല്ലേ?
യൗമുൽ ഇസ്തിഖ്ലാൽ.
യൗമുൽ ഇസ്തിഖ്ലാൽ.
അടുത്ത ചോദ്യം, മാ സിയുൽ ബനാതി വൽ ഔലാദി.
അടുത്ത ചോദ്യം, മാ സിയുൽ ബനാതി വൽ ഔലാദ്.
മാ സിയുൽ ബനാതി വൽ ഔലാദി, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വേഷം എന്താണ്?
മാ സിയുൽ ബനാതി വൽ ഔലാദ്, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വേഷം എന്താണ്?
നമ്മൾ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗത്തിലുണ്ട്.
പഠിപ്പിച്ച പാഠഭാഗത്തിലുണ്ട്.
എന്താണ്? അൽ മലാബിസു ശഅബിയ.
എന്താണ്? അൽ മലാബിസു ശഅബിയ.
അടുത്ത ചോദ്യം, ലിമാ ഖറജു ഇലാ ആഗ്ര.
അടുത്ത ചോദ്യം, ലിമാ ഖറജു ഇലാ ആഗ്ര.
ലിമാ ഖറജു ഇലാ ആഗ്ര, അവർ ആഗ്രയിലേക്ക് പോയത് എന്തിനാണ്?
ലിമാ ഖറജു ഇലാ ആഗ്ര. അവർ ആഗ്രയിലേക്ക് പോയത് എന്തിനാണ്?
എന്തിനാണ് പോയത്? ആ താജ്മഹൽ സന്ദർശിക്കുന്നതിന് വേണ്ടി.
എന്തിനാണ് പോയത്? ആ താജ്മഹൽ സന്ദർശിക്കുന്നതിന് മുഷാഹദത്തി താജ്മഹൽ, താജ്മഹൽ കാണുന്നതിന് വേണ്ടിയാണ് അവർ ആഗ്രയിലേക്ക് പോയത്.
ലിമുഷാഹദത്തി താജ്മഹൽ, താജ്മഹൽ കാണുന്നതിന് വേണ്ടിയാണ് അവർ ആഗ്രയിലേക്ക് പോയത്. അടുത്ത ചോദ്യം, ഐന തഖഉ താജ്മഹൽ.
അടുത്ത ചോദ്യം, ഐന തഖഉ താജ്മഹൽ.
താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
എവിടെയാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്?
എവിടെയാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്?
ഇല ആഗ്ര.
ഇല ആഗ്ര.
തഖഉ താജ്മഹൽ ഫിൽ ആഗ്ര.
തഖഉ താജ്മഹൽ ആഗ്ര.
ആഗ്രയിലാണ് എന്ത് ചെയ്യുന്നത്?
ആഗ്രയിലാണ് താജ്മഹൽ.
താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, മൻ ബനാ താജ്മഹൽ.
അടുത്ത ചോദ്യം, മൻ ബനാ താജ്മഹൽ.
ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്?
ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്?
ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്?
ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്?
ആ മലിക് ഷാജഹാൻ.
ആ മലിക് ഷാജഹാൻ.
ബനാഹു അൽ മലിക്കു ഷാജഹാൻ.
ബനാഹു അൽ മലികു ഷാജഹാൻ.
ഷാജഹാൻ ചക്രവർത്തിയാണ് താജ്മഹൽ നിർമ്മിച്ചത്.
ഷാജഹാൻ ചക്രവർത്തിയാണ് താജ്മഹൽ.
കൂട്ടുകാർക്ക് മനസ്സിലായോ?
കൂട്ടുകാർക്ക് മനസ്സിലായോ?
ഇനി അടുത്ത ഒരു വർക്ക് കൂടിയുണ്ട്.
ഇനി അടുത്ത ഒരു വർക്ക്
നക്തശിഫു മിനർ റിസാല, റിസാലയിൽ നിന്നും കത്തിൽ നിന്നും നമുക്ക് കണ്ടെത്താം. അൽ മസറാത്ത്, അവർ സന്ദർശിച്ച സ്ഥലങ്ങൾ. കുറേ സ്ഥലങ്ങൾ ജാസിറും കുടുംബവും കൂട്ടുകാരും ഒക്കെ സന്ദർശിച്ചു. ആ സ്ഥലങ്ങൾ ഈ കത്തിൽ നിന്നും കൂട്ടുകാർ കണ്ടെത്തി എഴുതുക. 1, 2, 3, 4 എന്ന് നമ്പർ ഇട്ട് കൂട്ടുകാർ എഴുതുക. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? അപ്പോൾ സാർ ഇന്ന് പഠിപ്പിച്ച പാഠഭാഗം നന്നായിട്ട് വായിച്ച് പഠിക്കുക. ഇതിലെ ചോദ്യോത്തരങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കുകളിൽ വളരെ ഭംഗിയായി വൃത്തിയായി തെറ്റില്ലാതെ എഴുതുക. പഠിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, ആ സ്ഥലങ്ങൾ കണ്ടെത്തി കൂട്ടുകാർ എഴുതുക. എങ്കിൽ അടുത്ത ദിവസം ഇതിന്റെ ബാക്കി ഭാഗമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.